ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ആത്മീയമായ നേതൃത്വത്തിലായി ഒരു വലിയ സംവിധാനം നിലവിൽ ഇവിടെ പ്രവർത്തിക്കുകയും ഇൻഷാ അല്ലാഹ് വിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മൾ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ച ഈ നഗരിയിൽ, ഈ സ്ഥലത്ത് മനോഹരമായ ധാരാളം സ്ഥാപനങ്ങൾ ഇവിടെ കടന്നു വരാനിരിക്കുകയാണ്. ഉസ്താദിൻ്റെ ജീവിതകാലം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ആത്മീയ രംഗത്ത് അദ്ദേഹം നേതൃത്വം നൽകി മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ഒരു ഭാഗത്ത് തൻ്റെ ദഅവാ പ്രവർത്തനങ്ങൾ ഒരു സുന്നത്തും നഷ്ടപ്പെടുത്താതെ കൃത്യമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലും വിദേശത്തും സ്വദേശത്തുമായി മഹാനായ ഉസ്താദിൻ്റെ നേതൃത്വത്തിലായി പടർന്ന് പന്തലിച്ച ഒരുപാട് വിദ്യാഭ്യാസ മത സമന്വയ ബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യത്യസ്തമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു മഹാത്ഭുതം കൂടിയാണത്. സുന്നത്തുകളെ കൃത്യമായി പാലിക്കുവാനും ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുവാനും ഒരു പറ്റം സമൂഹത്തിനെ ഇങ്ങനെ തർബീയത്ത് ചെയ്തുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിലും വൈജ്ഞാനിക രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ അതിന് നേതൃത്വം നൽകുക എന്ന വലിയ ദൗത്യം ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് നിർവഹിച്ചിരുന്നു എന്ന് ഉസ്താദിന്റെ ജീവിതകാലത്തെ ചരിത്രങ്ങൾ പരതുമ്പോൾ മാത്രമല്ല, ഉസ്താദിന്റെ ജീവിതകാലത്ത് ബന്ധപ്പെട്ട ഇടങ്ങളെ പരിശോധിക്കുമ്പോൾ അത് വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും.